കോഴിക്കോട് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ നിന്ന ചെമ്പുകമ്പി മോഷ്ടിച്ച പ്രതി പിടിയിൽ ഇങ്ങാപ്പുഴ കക്കാട് പുതുപ്പറമ്പിൽ പി എസ് ഷഹനാസാണ് പിടിയിലായത് പ്രതിയെ താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കി ഈ കഴിഞ്ഞ മാർച്ചിലാണ് കോഴിക്കോട് പുതുപ്പാടിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ നിന്നും ഒരു ലക്ഷത്തിലധികം രൂപയുടെ ചെമ്പുകമ്പി മോഷണം പോയത് ഈങ്ങാപ്പുഴയിൽ തലയാട് സ്വദേശി ഷറഫുദ്ദീൻ്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് കവർച്ച നടന്നത് മോഷ്ടാക്കളുടെ ദൃശ്യം കെട്ടിടത്തിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നു തുടർന്ന് മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത് ഈങ്ങാപ്പുഴ കക്കാട് പുതുപ്പറമ്പിൽ പി എസ് ഷഹനാസിനെയാണ് താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത് കെട്ടിടത്തിലെ മുറികളിൽ എ സി സ്ഥാപിക്കുന്നതിനും വയറിംഗ് ആവശ്യങ്ങൾക്കുമായി വാങ്ങിയ ചെമ്പുകമ്പിയാണ് പ്രതി മോഷ്ടിച്ചത് ശേഷം പ്രതി മംഗലാപുരം ഭാഗത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു താമരശ്ശേരി ഹാജരാക്കി ന്യൂസ് കോഴിക്കോട് എറണാകുളം കുന്നത്തുനാട എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഈ മാസം മൂന്നാം തീയതി പെരുമ്പാവൂരിലെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ പത്ത് ദശാംശം അഞ്ച് ഗ്രാം ഹെറോയിൻ പിടികൂടി അസം സ്വദേശി റജൂൽ ഹക്കിനെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത് പിടിച്ചെടുത്ത ഹെറോയിൻ എഴുപത് ചെറു ടിന്നുകളിലാക്കി ബൈക്കിലും ഗ്യാസ് അടുപ്പിന്റെ അടിയിലുമായി ക്ഷമിക്കണം ടേപ്പ് ഉപയോഗിച്ച വെച്ച നിലയിലാണ് കണ്ടെത്തിയത് ലഹരി മരുന്ന് കടത്താൻ ഉപയോഗിച്ച ബൈക്കും അയ്യായിരത്തി അറുന്നൂറ് രൂപയും പ്രതിയിൽ നിന്ന് എക്സൈസ് സംഘം പിടിച്ചെടുത്തിട്ടുണ്ട് കുറച്ചു നാളുകളായി പ്രതി എക്സൈസ് നിരീക്ഷണത്തിലായിരുന്നു